B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
B M H Bodyguard.
ആ മാഷേ, കയറിയിരിക്ക്. എന്തേ വന്നത്? മകനെ ഒന്ന് കാണാൻ വന്നതാ. അവനൊരു ജോലിക്കാര്യം പറഞ്ഞിരുന്നു. ജോലിക്കാര്യം പലരോടും അവൻ പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ ഇതുപോലെ വന്നും ഫോണിൽ വിളിച്ചുമൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അവൻ പോവില്ല മാഷേ. അവൻ ഇരുപത്തിനാല് മണിക്കൂറും കിടന്നുറങ്ങണം. ദാ ഇപ്പൊ ഉച്ചയ്ക്ക് ഊണും കഴിച്ച് കിടന്നുറങ്ങുന്നതാ. മണി അഞ്ചാവാറായി. ഉറക്കം തന്നെ ഉറക്കം. ചോദിച്ചാ പറയും ക്ഷീണമാണ് അച്ഛാ. അപ്പൊ പിന്നെ കിടന്നുറങ്ങുകയല്ലാതെ എന്ത് ചെയ്യും? ഇങ്ങനെയൊരു കുഴി മടിയൻ.
Preview.
അല്ല, അത് മടിയാണെന്നങ്ങ് ഉറപ്പിക്കാതെ രാത്രി ശരിയായി ഉറങ്ങിയിട്ടും പകൽ ഉറക്കം വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം മടി മാത്രമായിരിക്കില്ല. ശാരീരികമോ മാനസികമോ ആയ എന്തെങ്കിലും കാരണം കൊണ്ടായിക്കൂടെ? പ്രമേഹവും തൈറോയിഡിന്റെ അസുഖമൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ പകല് ക്ഷീണവും ഉറക്കം തൂങ്ങലും ഒക്കെ പതിവാ. ആർക്കറിയാം, ഈ പറഞ്ഞതൊന്നും അവൻ ഈ നാൽപ്പത്തഞ്ച് വയസ്സിനിടയ്ക്ക് ഒരു തവണ പോലും ചെക്ക് ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നിങ്ങളെന്തായാലും അവനെ ഒരു ഡോക്ടറെ കാണാൻ നിർബന്ധിക്കണം. ഞാനും പറയാം, വേണമെങ്കിൽ കൂടെ പോവുകയും ചെയ്യാം. അപ്പൊ അറിയാലോ ശരിയായ കാരണം.
രാത്രി മുഴുവൻ ശരിയായി ഉറങ്ങിയാലും പകൽ സമയങ്ങളിൽ ഉറക്കം, അലസത, മന്ദതാഭാവം, ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവരെ മടി പിടിച്ചവർ എന്ന് ആക്ഷേപിക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ തിരിച്ചറിയണം. അതൊരു പക്ഷെ ചില രോഗങ്ങളുടെ ലക്ഷണമായേക്കാം, അഥവാ മാനസികമോ ശാരീരികമോ ആയ പ്രശ്നങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടായേക്കാം. ഉറക്കവും ക്ഷീണവും മാത്രമല്ല, ദഹനക്കുറവ്, ഏകാഗ്രതക്കുറവ്, മാനസിക സമ്മർദ്ദം തുടങ്ങിയ വിഷമങ്ങളും കണ്ടേക്കാം. ഇതെല്ലാം മടി കാരണമാണ് എന്ന് പറയാൻ കഴിയുമോ? ആദ്യം വേണ്ടതൊരു നല്ല ഫിസിഷ്യനെ സമീപിക്കുക എന്നതാണ്. അത് ചെയ്യുന്നതല്ലേ നല്ലത്? Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.